പോയി. കടിക്കരുതേ, കടിക്കരുതേ, കടിക്കല്ലേ, ചെരുപ്പ് കടിക്കല്ലേ. എടാ കൊണാപ്പാ, എടാ കൊണാപ്പാ, ഒരു ഡാൻസ് കളിക്കേ. കണ്ണും കണ്ണും ഡാൻസ് കളിക്കരുത് തങ്കു. കണ്ണും കണ്ണും കാത്തിരുന്നു. കാതോട് കാതോരം കേട്ടിരുന്നു. പിടിച്ച് വലിക്കാതെ മോനെ, അവൾക്ക് ഇഷ്ടപ്പെടില്ല. ആ ആ എടുക്കണ്ട മോനെ, അപ്പിട്ടേക്കോളാം. കുഞ്ഞാനെ നോക്കണേ. പോയി പോയി പോയി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വായോ. ഹലോ ചേട്ടാ. പോയി പോയി, വേണ്ട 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 വേണ്ട. അയ്യോ മാറില്ലേ, തലയിടിക്കും. അവിടെ കിടന്നോട്ടോ, അവിടെ തന്നെ ഇരിക്കണേ. ആ ഓക്കേ, ആ അങ്ങനെ കുഴപ്പമില്ല. വീഴ് വീഴ്. ഹലോ കുഞ്ഞാനെ പിടിക്കണേ.
അപ്പൊ അമ്മ അത് ലോട്ടറിയാ.
കൊള്ളാത്ത
കൊള്ളില്ല എന്നല്ല, അത് അ- അപ്പ ആ, പൈസ ഇ- അമ്മ അതമ്മ പ- അപ്പ പറിച്ചോണ്ട് വന്നതാ, മരത്തിൽ നിന്ന് പറിച്ചോണ്ട് വന്നതാ.
പോയി. ഹലോ ഹലോ ഹലോ, എന്നാന്നേ? ആ വേണ്ട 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 വേണ്ട, വീഴും വീഴും വീഴും.
എന്നെ പോലെ മുഖം ഇരിക്കുന്നു.
ഉം, ഉം. വീഴും വീഴും. മോനെ ആ പേപ്പർ എടുത്ത് കൊടുത്തേടാ, പേപ്പർ എടുത്ത് കൊടുത്തേ ചേട്ടായി. കുഞ്ഞ് ഷൂ കഴുകി വെക്കണേ,
ഷൂ ഇപ്പൊ കഴുകിയിട്ടേനാണ്.
ഞാൻ കഴുകി വെച്ചേക്കാം.
എന്നെ പിടിക്കാവോടാ?
മോനെ നിന്റെ പാൻ്റ് എടുത്തിട്ട് തിരിച്ചിടാമോ?
എന്നെ പിടിക്കാവോ?
ഏ സേൻ
പിടിക്കാവോ? പിടിക്കാവോ?
വേണ്ട വേണ്ട വേണ്ട. സേന ആ പാൻ്റ് എടുത്തൊന്ന് മറിച്ചിട്ടേ.
അതങ്ങനെ കിടക്കട്ടെ.
അത് വെയിൽ കൊണ്ട് ഉണങ്ങട്ടെ അടിഭാഗം. ചെല്ല എടുത്ത് വിരിച്ചിടാ
അയ്യോ.
സേനേ.
ആ
ഉടുപ്പെടുത്ത് തിരിച്ചിട്ടേ നിന്റെ ആ ജീൻസ്
ഏതുടുപ്പാ? എവിടെ വെയിലമ്മേ കൊള്ളണേ, ചൂടായി.
അതെടുത്ത് മറിച്ചിട്, കമത്തിയിട്. ആ ആ അതങ്ങനെ തന്നെ തിരിച്ചങ്ങ് ഇട്. ആ അങ്ങനെ അങ്ങനെ നേരെ ഇടാതാ, അത് ചുളുങ്ങി കൂടി ഇരിക്കുന്നത്. ആ മാറിക്കേ.
കുഞ്ഞാവേ കുഞ്ഞാവേ,
അമ്മേ, ഇതുണ്ട്.
വീഴും വീഴുമായിരിക്കും. പിന്നെ അങ്ങോട്ട് നീങ്ങിയിരിക്ക.
ഇതുണ്ട്, ഇത് ഇച്ചിരി മുടി.
ഇച്ചിരി മുടിയുള്ളൂ പെണ്ണിന്.
എനിക്കാണെങ്കിൽ കൊറേ മുടി.
ആ മോന് കുറേ മുടിയുണ്ട്. ഉം. പാപ്പിയേ പാപ്പിയേ,
ഉയ്, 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 ഉയ്. ഉയ്, ഉയ്. ഉയ്, ഉയ്, ഉയ്.
ഊയ് ഊയ്.
അമ്മമ്മേ,
അമ്മാമിയോ?
അമ്മേ.
ഓ ചെരുപ്പെടുത്ത. ഹലോ, ചെരുപ്പോടിയിട ചെരുപ്പോടിയിട ചെരുപ്പിടവിടെ. ഊയ്.
ഈ പിള്ളേർക്ക് വേണമെങ്കിൽ ചാക്കന്റെ എടുത്ത് കൊടുത്തേ.
അമ്മേ.
എന്തോ? ഏ
പിള്ളേർക്കേ ആ ചായ
അമ്മ.
ഊയ്.
ഇതെടുത്ത് കൊടുത്തോ. വാ.
അപ്പിട്ടിട്ട് ഓടുവാണോ?
ചാടി കളി കളിക്കാൻ.